27 വർഷത്തിനു ശേഷം ഡൽഹിയിൽ ബിജെപിയുടെ തിരിച്ചുവരവ്. ഭരണവിരുദ്ധ തരംഗം ആഞ്ഞടിച്ചതോടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി തറപറ്റി. ആം ആദ്മി നേതാവ് അരവിന്ദ് കെജ്രിവാളിനെ വീഴ്ത്തിയുള്ള വിജയം ബിജെപിക്ക് ഇരട്ടി മധുരമായി മാറുകയായിരുന്നു. 70 നിയമസഭാ സീറ്റുകളിൽ 48 ഇടത്തും ബിജെപി കത്തിക്കയറി. 2020-ൽ ബിജെപിക്ക് കിട്ടിയത് 8 സീറ്റ് മാത്രമാണ്. അന്ന് 62 സീറ്റ് നേടിയ ആം ആദ്മി പാർട്ടിയെ ബിജെപി 22 സീറ്റിൽ ഇന്ന് തളച്ചു. ഒരു കാലത്ത് തലസ്ഥാനം അടക്കി വാണിരുന്ന കോൺഗ്രസ് തുടർച്ചയായി മൂന്നാമതും പൂജ്യത്തിലൊതുങ്ങി. സിപിഎം, സിപിഐ പാർട്ടികളുടെ വോട്ട് ശതമാനം നോട്ടയ്ക്കും താഴെയാണ്. മന്ത്രിസഭാ രൂപീകരണത്തിനുള്ള നീക്കങ്ങൾ ബിജെപി ഊർജിതമാക്കി വരികയാണ്. കെജ്രിവാളിനെ മലർത്തിയടിച്ച പർവേഷ് സാഹിബ് സിംഗ് വർമ്മയെ മുഖ്യമന്ത്രിയാക്കാനാണ് സാധ്യത. കപിൽ മിശ്ര, മഞ്ജീന്ദർ സിംഗ് സിർസ, സതീഷ് ഉപാധ്യായ എന്നിവരും പരിഗണനയിലുണ്ട്. അതേസമയം കെജ്രിവാളിന്റെ പരാജയം ആം ആദ്മിയെ ഞെട്ടിച്ചു. അഴിമതി വിരുദ്ധ നായകനായി രംഗപ്രവേശം ചെയ്ത കെജ്രിവാൾ അഴിമതിക്കാരനെന്ന പേരുദോഷവുമായാണ് പുറത്തുപോകുന്നത്. അഗ്നിശുദ്ധി വരുത്തി തിരിച്ചുവരുമെന്ന വാക്ക് ജനം ചെവിക്കൊണ്ടില്ല. ന്യൂഡൽഹി സീറ്റിൽ 4089 വോട്ടുകൾക്കാണ് കെജ്രിവാളിന്റെ തോൽവി. കൽക്കാജി മണ്ഡലത്തിൽ മുഖ്യമന്ത്രി അതിഷി ജയിച്ചത് മാത്രമാണ് ഏക ആശ്വാസം.